പത്തനംതിട്ട കോന്നിയിൽ ഓട്ടോ മറിഞ്ഞ് മരിച്ച സ്കൂൾ കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുകയാണ്. ആദ്യലക്ഷ്മിയുടെ പോസ്റ്റ്മോർട്ടം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും യദുകൃഷ്ണന്റെ പോസ്റ്റ്മോർട്ടം കോന്നി മെഡിക്കൽ കോളേജിലുമാകും നടക്കുക.
പരിക്കേറ്റ മൂന്ന് വിദ്യാർത്ഥികളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. സലീം മാലിക്കാണ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. സലീം, ഇന്നലെ രാത്രിയാണ് ആ ഒരു വേദനിപ്പിക്കുന്ന വാർത്ത വന്നത്. ഇന്ന് ആ കുഞ്ഞുങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടക്കും എന്ന് മനസ്സിലാക്കുന്നു. സംസ്കാരം എപ്പോഴാണ്? പരിക്കേറ്റ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്?
ക്രിസ്റ്റീന, ദാരുണമായൊരു സംഭവമായിരുന്നു ഇന്നലെ നടന്നത്. അതിനുശേഷം ഇന്നലെ നിറചിരികളോടെ കളിചിരികളോടെ പോയ സ്കൂളിലേക്ക് പോയ രണ്ട് കുട്ടികളാണ് ഇന്നിപ്പോൾ ചേതനയേറ്റ ശരീരമായി പത്തനംതിട്ട പത്തനംതിട്ട ജില്ലയിലെ രണ്ട് വ്യത്യസ്ത ആശുപത്രികളിലെ മോർച്ചറിയിൽ കിടക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ഞാൻ ഈ നിൽക്കുന്ന ഈ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ജനറൽ ആശുപത്രിയിലായിരിക്കും ആദിലക്ഷ്മിയുടെ പോസ്റ്റ്മോർട്ടം നടക്കുക. കോന്നി ആശുപത്രിയിലായിരിക്കും യദുകൃഷ്ണന്റെ പോസ്റ്റ്മോർട്ടം നടക്കുക എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതിൻ്റെയും സമയം പത്ത് മണിയോടുകൂടിയാകും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. മറ്റ് നടപടികൾ, മറ്റ് ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എപ്പോൾ, പൊതുദർശനം എപ്പോൾ എന്നുള്ള കാര്യങ്ങളൊന്നും തീരുമാനമായിട്ടില്ല. കാരണം ഇതിൽ ഒരു കുട്ടിയുടെ പിതാവ് വിദേശത്ത് നിന്ന് വരാനുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതുകൂടി ചേർത്തായിരിക്കും ഇവരുടെ ഈ പൊതുദർശനവും മറ്റ് നടപടികളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. അതിന് അല്പസമയത്തിനകം തന്നെ ഈ പത്തനംതിട്ട ഡി വൈ എസ് പി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തുകയും അതിനുശേഷം ഈ പോസ്റ്റ്മോർട്ടം നടപടികളുടെ ക്രമീകരണങ്ങൾ നടത്തുകയും ചെയ്യും. ഒപ്പം ഈ പരുക്കേറ്റ മറ്റ് വിദ്യാർത്ഥികളുടെ ആരോഗ്യനിലയിൽ കാര്യമായ പ്രശ്നങ്ങളില്ല എന്നുള്ള ആശ്വാസകരമായ വിവരമുണ്ട്. ആ സ്കൂളിലും ഒപ്പം തന്നെ ഇരുവരുടെയും വീടുകളിലുമാണ് നിലവിൽ പൊതുദർശനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അത് അതിൻ്റെ സമയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഒപ്പം തന്നെ പോലീസ് ഗൗരവത്തോടുകൂടി ഈ കേസ് അന്വേഷിക്കുക കൂടി ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ്, ഏത് സാഹചര്യത്തിലാണ് ഈ അപകടമുണ്ടായത് എന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. നിലവിൽ കേസെടുത്ത് തന്നെ അന്വേഷിക്കുന്നുമുണ്ട്. ഡ്രൈവർ പറയുന്നത്, ഈ ഓട്ടോയുടെ ഡ്രൈവർ പറയുന്നതനുസരിച്ച് സ്കൂളിൽ നിന്ന് മടങ്ങി വരുന്ന വഴിക്ക് വഴിയിലൊരു പാമ്പിനെ കണ്ടു. ആ പാമ്പിൻ്റെ പുറത്തേക്ക് ഓട്ടോ കയറാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് വെട്ടിച്ചപ്പോൾ തോട്ടിലേക്ക് മറിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഒരു സാധാരണ വേഗതയിലായിരുന്നു വരുന്നതെങ്കിൽ അത്തരത്തിൽ വണ്ടി വെട്ടിക്കുമ്പോൾ അത് തോട്ടിലേക്ക് വീഴുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അമിത വേഗമായിരുന്നോ വാഹനത്തിന് എന്ന് പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ ഇതിൽ ഒരു കുട്ടിയെ, യദുകൃഷ്ണനെ സുരക്ഷിതമായി വീട്ടിലെത്തി എന്നുള്ളതായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. അതിന് ആ വിഷയത്തിലും ഒരു വലിയ അനാസ്ഥയുണ്ടായിട്ടുണ്ട്. മണിക്കൂറുകൾക്ക് ശേഷമാണ് അത്തരത്തിൽ ആ ഓട്ടോയിൽപ്പെട്ട ഒരു കുട്ടിയെ കാണാനില്ല എന്ന് തിരിച്ചറിഞ്ഞത്. അതിന് പിന്നാലെ വളരെ വൈകി, രണ്ട് മണിക്കൂറോളം വൈകിയതിന് ശേഷമാണ് അവിടെ തിരച്ചിൽ നടക്കുന്നത്. തിരച്ചിൽ നടക്കുമ്പോൾ യദുകൃഷ്ണനും മരിച്ച നിലയിലായിരുന്നു അവിടെ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളിലൊക്കെ ഗൗരവമായൊരു പരിശോധനയും പോലീസ് സമാന്തരമായി നടത്തുന്നുണ്ട്. ക്രിസ്റ്റീന, പ്രവിത.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.